നമ്മളിവിടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യമായിട്ട് ചിക്കനിൽ മസാല തേച്ച് റെഡിയാക്കാം നമുക്ക്. ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇടുന്നു. ചിക്കൻ ഇട്ട ശേഷം ginger garlic paste, ginger garlic paste ഇടുന്നു. സബോള അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇടുന്നു. സബോള ഇടുന്നു. മല്ലിയില ഇടുന്നു. ചെറുള്ളി സ്വാദ് കൂട്ടാനായിട്ട് ചെറുള്ളി ഇടുന്നു. തൈര്, നല്ല കട്ട തൈരാണ് നമുക്ക് വേണ്ടത്. തൈരൊഴിച്ചു. ഇനി കുറച്ച് 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് ഡാൽഡ അല്ലെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ അരിഞ്ഞ് അതിലോട്ട് പിഴിഞ്ഞൊഴിക്കാം, അതിന്റെ കുരു കളഞ്ഞ്. ഇനി നമ്മുടെ ചിക്കന്റെ എടുക്കാം. ഇനി നമ്മുടെ ചിക്കന്റെ ചെമ്പ് നമുക്ക് തീയിലോട്ട് വെക്കാം. കട്ട് ചെയ്തോ. ഇനി അരി, ബിരിയാണി അരി കുക്കറിൽ എണ്ണയൊക്കെ ഒഴിച്ച് വറുത്ത് വെള്ളം ഒഴിച്ച് ഹാഫ് വേവിച്ച് വെച്ചേക്കണ ബിരിയാണി അരി ചിക്കന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം.
നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പീസ് എല്ലാം അടിയിൽ കിടക്കുന്നുണ്ട്. അടുത്തോട്ട് വാ. അപ്പോ നമുക്ക് ആദ്യം കുറച്ച് റൈസ് ഇടാം. Chicken piece, rice, chicken piece, കുറച്ച് റൈസ് ഇടാം. കറുകപ്പട്ട, കുറച്ച് സർലാസ്, സലാഡ്, ഒരു പപ്പടം. ഇനി കുറച്ച് അച്ചാറും കൂടി ഇട്ടാൽ നമുക്ക് അടിപൊളി ഹൈദരാബാദി ചിക്കൻ ബിരിയാണി റെഡി. ഇതൊന്ന് കാണിച്ചോ.